ആശയക്കുഴപ്പത്തിനൊടുവിൽ കോൺഗ്രസിൽ തീരുമാനമായി. രാഹുൽ റായ്ബറേലിയിൽ മത്സരിക്കും. രാഹുൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. അതേസമയം നെഹ്റു കുടുംബത്തിന്റെ വിശ്വസ്തൻ കിശോരിലാൽ ശർമ്മയാകും അമേഠിയിൽ മത്സരിക്കുക എന്നറിയിപ്പും വന്നിട്ടുണ്ട്. വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്ന് ഗൗതം അനന്തനാരായണൻ ചേരുന്നുണ്ട്. ഗൗതം, നമുക്കൊരു നാട്ടുചൊല്ലുണ്ട് 11-ാം മണിക്കൂറിൽ എന്നുള്ളത്. അത്തരത്തിൽ തന്നെ 11-ാം മണിക്കൂർ വരെ ആശയക്കുഴപ്പമായിരുന്നു അമേഠിയിൽ മത്സരിച്ച് റിസ്ക് എടുക്കണോ എന്നുള്ളത്. എന്തായാലും നെഹ്റു കുടുംബത്തിന് പരമ്പരാഗതമായി വോട്ട് ബാങ്ക് ഉണ്ടായിരുന്ന അമേഠിയിൽ ഇപ്പോൾ ഒട്ടും സുരക്ഷിതമല്ല എന്നുള്ളത് കൊണ്ട് തന്നെ കുറച്ചുകൂടി സേഫ് റായ്ബറേലിയിലാണ്. അങ്ങനെ തീരുമാനത്തിലേക്കാണ് നെഹ്റു പരിവാർ എത്തിയതെന്നും രാഹുൽ അവിടെ നിന്ന് മത്സരിക്കാൻ തീരുമാനിച്ചത് എന്നുള്ളതും അമേഠിയിലെ സ്ഥാനാർത്ഥിയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ, ഒപ്പം തന്നെ ഈ തീരുമാനം നമുക്ക് എങ്ങനെ വിലയിരുത്താം ഗൗതം?
ലക്ഷ്മി, ഉത്തർപ്രദേശ് PCC രാഹുലിനോട് ആവശ്യപ്പെട്ടത് അമേഠിയിൽ മത്സരിക്കണം എന്നതാണ്. മാത്രമല്ല, BJPയും സ്മൃതി ഇറാനിയും വെല്ലുവിളിച്ചതും അമേഠിയിൽ വന്ന് മത്സരിക്കാനാണ്. കാരണം 2004 മുതൽ 2019 വരെയുള്ള 3 ടേമിൽ രാഹുൽ ലോക്സഭയെ പ്രതിനിധീകരിച്ചത് അമേഠി മണ്ഡലത്തിലാണ്. അതായത് നെഹ്റു കുടുംബത്തിൻ്റെയും ഒപ്പം രാഹുലിൻ്റെയും പഴയ തട്ടകം എന്നത് അമേഠിയാണ്. 2019 സ്മൃതി ഇറാനിയോട് രാഹുൽ പരാജയപ്പെട്ടതും അമേഠിയിലാണ്. അതിനാൽ അമേഠിയിലേക്ക് വരൂ, ഞങ്ങളുടെ വെല്ലുവിളി ഏറ്റെടുക്കൂ എന്നതായിരുന്നു BJPയുടെ ഏറ്റവും പ്രധാനപ്പെട്ട രാഹുലിന് മുന്നിൽ വെച്ച വെല്ലുവിളി. അത് അംഗീകരിക്കുവാൻ രാഹുലിന് കഴിയുന്നില്ല. ഭയമാണ്. അമേഠിയിൽ സ്വാഭാവികമായും മത്സരിച്ചു കഴിഞ്ഞാൽ പരാജയപ്പെടും എന്ന് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ തവണ 55,100 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് തോറ്റതെങ്കിൽ ഈ തവണ 1 ലക്ഷത്തിനോ 2 ലക്ഷത്തിനോ ഒക്കെ വോട്ടുകൾക്ക് രാഹുൽ അവിടെ തോൽക്കും എന്ന് ഏതാണ്ട് പൂർണ്ണമായും ഉറപ്പായ പശ്ചാത്തലത്തിൽ രാഹുൽ അവിടെ ഒരു ഫൈറ്റിന് നിൽക്കാതെ സ്വയം തോറ്റ് റായ്ബറേലിയിലേക്ക് മാറി എന്നതാണ് യാഥാർത്ഥ്യം. കാരണം റായ്ബറേലി രാഹുൽ കരുതുന്നത് അതൊരു സേഫ് സീറ്റാണ് എന്നുള്ളതാണ്. സോണിയയായിരുന്നു അവിടെ ലോക്സഭാ MP. Sonia ഉപേക്ഷിച്ച സാഹചര്യത്തിലാണ് അവിടേക്ക് രാഹുൽ എത്തുന്നത്. നേരത്തെ പ്രിയങ്ക വാദ്രയും അവിടെ മത്സരിക്കാനൊരു ശ്രമം നടത്തിയിരുന്നു. പിന്നീട് പ്രിയങ്കയ്ക്കും രാഹുലിനുമിടയിൽ ഈ സീറ്റ് സംബന്ധിച്ചുള്ള ചില തർക്കങ്ങൾ നടന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും അമേഠിയിൽ സ്മൃതി ഇറാനിക്ക് മുന്നിൽ മത്സരിച്ച് പരാജയപ്പെടുവാൻ രാഹുലില്ല. അവിടെ KL Sharma എന്ന നെഹ്റു കുടുംബത്തിന്റെ എക്കാലത്തെയും ഒരു വിശ്വസ്തൻ, ഇദ്ദേഹം മുൻപ് സോണിയയൊക്കെ റായ്ബറേലിയിൽ മത്സരിക്കുമ്പോഴും അമേഠിയിൽ രാഹുൽ മത്സരിക്കുമ്പോഴുമൊക്കെ ഇവരുടെ തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടികളൊക്കെ നോക്കി നടത്തിയിരുന്നത് ഈ KL Sharma എന്ന് പറയുന്ന ഈ നെഹ്റു കുടുംബത്തിന്റെ ഒരു വിശ്വസ്തനായ ആളാണ്. ഇദ്ദേഹത്തെയാണ് ഇപ്പോൾ അമേഠിയിൽ സ്ഥാനാർത്ഥിയാക്കി നിർത്തിയിരിക്കുന്നത്.
ഗൗതം, എന്ന് വെച്ചാൽ അമേഠിയിൽ സ്മൃതി ഇറാനിക്കുള്ള ജനപ്രീതി അത് കണക്കിലെടുക്കുമ്പോൾ നമുക്ക് വിലയിരുത്താൻ സാധിക്കുന്നത് ഈ KL ശർമ്മയെ തോൽക്കാൻ വേണ്ടിയിട്ട് ഒരു സ്ഥാനാർത്ഥി എന്തായാലും വേണം എന്നുള്ളത് കൊണ്ട് തങ്ങളുടെ വിശ്വസ്തനെ അവിടെ കൊണ്ട് നിർത്തി എന്നുള്ളതാണല്ലേ?
റായ്ബറേലിയിൽ അത് തന്നെയാണ് ലക്ഷ്മി. അതായത് അമേഠി ഇനിയും തിരിഞ്ഞു നോക്കേണ്ട കാര്യം സ്മൃതി ഇറാനിക്കില്ല. കാരണം കഴിഞ്ഞ 5 വർഷക്കാലം അവിടെ നടപ്പാക്കിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ മാത്രം ഉയർത്തിപ്പിടിച്ചാൽ സ്മൃതി ഇറാനിക്ക് അവിടെ വൻ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു കയറാൻ സാധിക്കും. കാരണം അമേഠി എന്നൊക്കെ പറയുന്നത് ഒരു വളരെ പിന്നോക്കം നിൽക്കുന്ന ഒരു പ്രദേശമായിരുന്നു 2019 വരെ. ഈ വർഷങ്ങളായി നെഹ്റു കുടുംബത്തിന്റെ തട്ടകമെന്ന് പറയുന്നതല്ലാതെ രാജ്യത്ത് അധികാരത്തിലിരുന്ന ആ ഒരു കുടുംബത്തിന് ആ മണ്ഡലത്തോട് ഒരിക്കലും ഒരു പ്രതിബദ്ധതയും ഇല്ലായിരുന്നു എന്നതൊരു വസ്തുതയാണ്. അത് BJP കേവലം ആരോപിക്കുന്നതല്ല, അതൊരു വസ്തുതയാണ്. നമ്മൾ തന്നെ മുൻപ് അമേഠിയിലും റായ്ബറേലിയിലുമൊക്കെ 2017-ലും 19-ലുമൊക്കെ പോവുകയും അവിടുത്തെ സാഹചര്യങ്ങൾ എന്താണെന്ന വാർത്ത കേരളത്തിലെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. വികസനം എത്തി നോക്കാത്ത പ്രദേശങ്ങളായിരുന്നു. അവിടെ വലിയ മാറ്റം കൊണ്ടുവരാൻ 5 വർഷം കൊണ്ട് സ്മൃതി ഇറാനിക്ക് സാധിച്ചു എന്നുള്ളതാണ്. അതിനാൽ സ്വാഭാവികമായും അവിടെ സ്മൃതി ഇറാനിയെ തോൽപ്പിക്കാൻ കോൺഗ്രസ് ആരെ കൊണ്ട് നിർത്തിയാലും സാധിക്കത്തില്ല. അതൊരു വസ്തുതയാണ്. ഇത് മനസ്സിലാക്കിക്കൊണ്ടാണ് ഇപ്പോഴവിടെ ഒരു സ്ഥാനാർത്ഥിയെ, ലക്ഷ്മി സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു സ്ഥാനാർത്ഥി വേണമെന്നുള്ളത് കൊണ്ട് തങ്ങളുടെ അനുയായിയായി വർഷങ്ങളായി നടന്നിരുന്ന ആ ഒരു വ്യക്തിയെ അവിടെ സ്ഥാനാർത്ഥിയാക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ റായ്ബറേലിയിൽ കോൺഗ്രസിനൊരു പ്രതീക്ഷയുണ്ട്. കാരണം കഴിഞ്ഞ വർഷം 1.5 ലക്ഷം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് സോണിയ ജയിച്ചത് എന്നതാണ് കോൺഗ്രസ് അവിടെ ചൂണ്ടിക്കാണിക്കുന്നത്. പക്ഷേ അപ്പോഴും അവിടെ BJP വിശദീകരിക്കുന്നത് മറ്റൊരു രീതിയിലാണ്. അതായത് അവിടെ സോണിയയുടെ ഭൂരിപക്ഷം തന്നെ കഴിഞ്ഞ തവണ അവിടെ കുറഞ്ഞിരുന്നു. 2014 3.5 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷം സോണിയയ്ക്ക് റായ്ബറേലിയിൽ ഉണ്ടായിരുന്നുവെങ്കിൽ 2019 എത്തുമ്പോൾ ആ ഭൂരിപക്ഷം 1.25 ലക്ഷമായി കുറയ്ക്കുകയാണ്. അതും ഇപ്പോൾ BJP അവിടെ സ്ഥാനാർത്ഥിയാക്കിയിട്ടുള്ള അദ്ദേഹം തന്നെയാണ് ഈ സോണിയയുടെ ഭൂരിപക്ഷം കഴിഞ്ഞ തവണ വല്ലാതെ കുറച്ചത് എന്നതുകൂടി നമ്മൾ നോക്കിക്കാണേണ്ടതാണ്. അങ്ങനെയെങ്കിൽ ഒരുപക്ഷെ റായ്ബറേലിയിലും താമര വിരിയാനുള്ള സാധ്യതയൊന്നും തള്ളിക്കളയാനാവില്ല. കാരണം UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ആകട്ടെ, അതല്ലെങ്കിൽ അവിടുത്തെ ഉപമുഖ്യമന്ത്രി ബ്രിജേഷ് പത്താക്ക് ആകട്ടെ, അവർ പറയുന്നത് 80-ൽ 80 പിടിക്കുമെന്നാണ്. കാരണം അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠയ്ക്ക് ശേഷം നടക്കുന്ന തെരഞ്ഞെടുപ്പാണ്. അത് അഭിമാന പോരാട്ടമായാണ് യോഗി ആദിത്യനാഥും മറ്റും കാണുന്നത്. അതിനാൽ 80-ൽ 80 എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് BJP മുന്നേറുന്നത്. അതിനാൽ റായ്ബറേലിയിലും ഈ തവണ BJP വിജയിച്ചാൽ അത് വലിയ അത്ഭുതമായി കാണേണ്ട കാര്യമൊന്നുമില്ല. ലക്ഷ്മി.
ഗൗതം, ഒറ്റ കാര്യം കൂടി, കാരണം ഈ നെഹ്റു കുടുംബത്തിന്റെ കുത്തകയാണ് ആയിരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ അമേഠിയിൽ ഒരിടയ്ക്ക് മരുമകൻ റോബർട്ട് വാദ്ര തന്നെ സ്ഥാനാർത്ഥി മോഹമൊക്കെ തുറന്നു പറഞ്ഞ് പ്രത്യക്ഷപ്പെട്ടിരുന്നു മാധ്യമങ്ങൾക്ക് മുന്നിലൊക്കെ. വിശേഷം അവിടെ ഫ്ലക്സുകളൊക്കെ ഉയർന്നിരുന്നല്ലോ വാദ്ര അമേഠിക്ക് വേണമെന്നുള്ള രീതിയിൽ. അത് ഈ ഒരുപക്ഷെ അത്രയും തഴയപ്പെട്ട ഒരു മണ്ഡലമായിരുന്നിട്ട് കൂടി അതീവ വിശ്വസ്തരായ ചില അണികളുണ്ട് അവിടെ. അവരുടെ ഒരു ആഗ്രഹമായിരുന്നു അതവിടെ അങ്ങനെ പ്രത്യക്ഷപ്പെട്ടത് വാദ്രയുടെ പേരൊക്കെ. അതോ നെഹ്റു കുടുംബം തന്നെ ഒരു പക്ഷേ അങ്ങനെ ഒന്ന് കളത്തിലേക്ക് ഇറക്കാൻ വേണ്ടിയിട്ട് ഒരു ശ്രമം നടത്തിയതായിരിക്കുമോ? അതിനെ എങ്ങനെ നോക്കിക്കാണാം വാദ്രയുടെ പേരൊക്കെ ഒരിടയ്ക്ക് ഉയർന്നു കേട്ടതിനെ?
ലക്ഷ്മി, അത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അതൊരു കുടുംബ പ്രശ്നമായിട്ട് വേണം അതിനെ നോക്കിക്കാണാൻ. കാരണം ഈ നെഹ്റു കുടുംബത്തിനകത്തും ഇപ്പോൾ വലിയ പ്രശ്നങ്ങൾ പല രീതിയിൽ നിലനിൽക്കുന്നുണ്ട്.
ഈ റായ്ബറേലി സീറ്റിന്റെ പേരിൽ തന്നെ രാഹുലും അതോടൊപ്പം പ്രിയങ്കയും സഹോദരി സഹോദരന്മാർ തമ്മിൽ പോലും പ്രശ്നമുണ്ടായി എന്ന് നമുക്ക് ലഭ്യമാകുന്ന വിവരം. അതായത് ആദ്യം പ്രിയങ്ക റായ്ബറേലി സീറ്റ് നോക്കി, രാഹുലാവട്ടെ അമേഠിയിൽ മത്സരിക്കാൻ പറ്റത്തില്ലെന്ന് പറയുകയും റായ്ബറേലി തനിക്ക് വേണമെന്ന് പറഞ്ഞ് അവകാശവാദം ഉന്നയിക്കുകയും ഒക്കെ ചെയ്തു. അങ്ങനെ അടിസ്ഥാനപരമായി ആ കുടുംബത്തിനകത്ത് തന്നെ ഈ രണ്ട് സീറ്റുകളുടെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങൾ നടക്കുന്നുണ്ടായിരുന്നു. അതിനിടയിൽ ഈ റോബർട്ട് വാദ്രയ്ക്കും വലിയ രാഷ്ട്രീയ മോഹങ്ങളുണ്ട്. നമുക്കറിയാം, ഇദ്ദേഹം പ്രിയങ്ക വാദ്രയുടെ ഭർത്താവാണ്. ഒപ്പം രാഷ്ട്രീയ മോഹങ്ങൾ വെച്ച് പുലർത്തുന്ന ഒരു വ്യക്തിയാണ്. ആ കുടുംബത്തിലെ എല്ലാ ആളുകളും അങ്ങനെയാണ് എന്നതാണ് നമ്മൾ കണ്ടുവരുന്നത്. മുൻപ് 98-ലും 99-ലുമൊക്കെ സോണിയ റായ്ബറേലിയിലൊക്കെ മത്സരിക്കുന്ന സാഹചര്യത്തിൽ റോബർട്ട് വാദ്രയും അവിടെ പ്രചരണത്തിനായി എത്തുന്ന കാഴ്ചകളൊക്കെ നമ്മൾ ആ കാലഘട്ടത്തിൽ ഓർക്കുന്നുണ്ട്. അതിനാൽ സ്വാഭാവികമായും മനസ്സിൽ രാഷ്ട്രീയ മോഹം വെച്ച് നടക്കുന്ന ഒരു വ്യക്തിയാണ് റോബർട്ട് വാദ്ര. സ്വാഭാവികമായും അദ്ദേഹം ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് അത് തുറന്നു പറയുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. താൻ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ അവിടെ അമേഠിയിൽ മത്സരിക്കുവാൻ അവിടുത്തെ കോൺഗ്രസ്സുകാർ ആഗ്രഹിക്കുന്നു എന്നൊക്കെയുള്ള ഒരു സന്ദേശം നൽകുന്നതിലൂടെ വരും നാളുകളിൽ റോബർട്ട് വാദ്ര കൂടി ഈ കോൺഗ്രസിന്റെ മുഖമായി മാറുമെന്ന കൃത്യമായ സന്ദേശം നൽകുകയാണ്. ഒരുപക്ഷെ ഈ തവണ സീറ്റ് കിട്ടത്തില്ല എന്ന് വാദ്രയ്ക്ക് തന്നെ നല്ല ബോധ്യമുണ്ടാകാം. കാരണം രാഹുലും പ്രിയങ്കയും തന്നെ റായ്ബറേലി സീറ്റിന്റെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് അടിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതിനിടയിൽ സ്വാഭാവികമായും തനിക്ക് സീറ്റിനുള്ള സാധ്യത ഇല്ല എന്ന് കൃത്യമായി ഇദ്ദേഹം മനസ്സിലാക്കിയിട്ടുണ്ടായേക്കാം. പക്ഷേ അതൊരു സന്ദേശമാണ് നൽകുന്നത്. അതായത് വരുന്ന ആളുകളിൽ കോൺഗ്രസിന്റെ ഒരു ഫേസായി ഉത്തർപ്രദേശിലും ദേശീയ തലത്തിലും താൻ ഉണ്ടാകും, അതിനെ തടയിടാൻ ആരും നോക്കേണ്ടതില്ല എന്ന രാഹുലിന് ഉൾപ്പെടെ റോബർട്ട് വാദ്ര നൽകിയ ഒരു സന്ദേശമായിട്ട് വേണം അതിനെ നോക്കിക്കാണാൻ. ലക്ഷ്മി.
യെസ്, ഗൗതമാണ് വിവരങ്ങൾ നൽകിയത്.